വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ സജീവമായിരിക്കെ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ വേഗത്തിൽ വിജയിക്കാൻ ഇസ്രായേലിന് നിർദ്ദേശം നൽകി ഡൊണാൾഡ് ട്രംപ്. ജനുവരിയിൽ അമേരിക്കയുടെ പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കുന്നതിന് മുൻപ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് നേരത്തെ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. US senator Lindsey Graham കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായും പ്രതിരോധ മന്ത്രിയുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും അവർ ആശയവിനിമയം നടത്തി. ഇതിന് പിന്നാലെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായ നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നു. എത്രയും വേഗം ഹമാസിന് മേൽ വിജയം നേടുക. അതിന്റെ അർത്ഥം എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ്. ഇത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഡൊണാൾഡ് ട്രംപ് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. ജനുവരിയിൽ വൈറ്റ് ഹൗസിലേക്ക് US പ്രസിഡന്റായി താൻ കാൽവയ്ക്കുന്നതിന് മുൻപ് തന്നെ പശ്ചിമേഷ്യയിൽ ആകെ സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. ഇത് താൻ ലോക ജനതയ്ക്ക് കൊടുത്ത വാക്കാണ്, അമേരിക്കൻ ജനതയ്ക്ക് കൊടുത്ത വാക്കാണ്. അത് നടപ്പാക്കണം. അതേസമയം ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഒരു കോംപ്രമൈസും പാടില്ല. ഇത് രണ്ടും എങ്ങനെ സാധ്യമാകും? അതിന് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ലെബനനിൽ ഒരു വെടിനിർത്തൽ സാധ്യമാക്കിയിരിക്കുന്നു. ആ വെടിനിർത്തലിലൂടെ താൻ പറഞ്ഞ ഒരു വാക്ക് പാലിച്ചു എന്ന് ട്രംപിന് ഉറപ്പായി പറയാം. മറ്റൊന്ന് ഇനി ഗാസയിൽ നടക്കുന്ന ആക്രമണമാണ്. ഗാസയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ലെബനനിലെ വെടിനിർത്തലിലൂടെ ഇസ്രായേലിന് സാധിച്ചു. ഇപ്പോൾ ഇസ്രായേലിന്റെ പട മുഴുവൻ ഗാസയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. ലെബനനിൽ നിന്ന് പിൻവാങ്ങിയ വളരെ കുറച്ച് സൈന്യം അവർ വളരെ കുറച്ച് സമയത്തെ വിശ്രമത്തിന് ശേഷം നേരെ ഗാസയിലേക്ക് എത്തും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ പീരങ്കിപ്പട വീണ്ടും ഗാസയിലേക്ക് ഇറങ്ങിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. വടക്കൻ ഗാസയ്ക്ക് സമീപമുള്ള ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേന വീണ്ടും ഗാസയുടെ ആകാശമാർഗം എത്തുകയും ബോംബുകൾ വർഷിക്കുകയും ചെയ്യുന്നു എന്ന വിവരം പുറത്തു വരുന്നു. അങ്ങനെ ബങ്കറുകളിൽ അവശേഷിക്കുന്ന, ഒളിച്ചിരിക്കുന്ന, മാളങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദികളെ വീണ്ടും ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ശ്രമമാണ് ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളത് വ്യക്തം. അങ്ങനെ ഗാസയിൽ പരമാവധി ഹമാസിന് നാശനഷ്ടം വരുത്തുക. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഹിസ്ബുള്ളക്കെതിരെയുള്ള വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ ഹമാസ് ഇങ്ങോട്ട് താണുകേണ് അപേക്ഷിക്കുകയായിരുന്നു. ഞങ്ങളും വെടിനിർത്തലിന് തയ്യാറാണ്, ഞങ്ങളും വെടിനിർത്തൽ കരാർ അംഗീകരിക്കാം, ഇസ്രായേൽ എന്തു പറഞ്ഞാലും അത് ഞങ്ങൾ അംഗീകരിക്കാം, വെടിനിർത്തൽ സാധ്യമാക്കണം, ഞങ്ങളുടെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ കൊന്നൊടുക്കരുത്. ഇത് ഹമാസ് പലതവണയായി ആവർത്തിച്ചതാണ്. വെടിനിർത്തൽ കരാറിനുള്ള ഞങ്ങളുടെ സന്നദ്ധത ഞങ്ങൾ ഖത്തറിനെ അറിയിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇസ്രായേലിന് ഈജിപ്തിനെ അറിയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്, തുർക്കിയെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും മറ്റ് രാജ്യങ്ങളോടും ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. അപ്പോൾ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ശേഷം ഞങ്ങളുമായുള്ള വെടിനിർത്തലിനും ഇസ്രായേൽ തയ്യാറാകണം. അങ്ങനെ വെടിനിർത്തൽ കരാർ സാധ്യമാക്കാൻ വേണ്ടി എല്ലാ അടവുകളും പയറ്റുകയാണ് ഹമാസ്. താണുകേണ് അപേക്ഷിക്കുന്നു, ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി മാപ്പിരക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ അമേരിക്ക നിർദ്ദേശിക്കുന്നതും അതുമായുള്ള പ്രവർത്തനങ്ങൾ ഈജിപ്ത് അടക്കമുള്ള സഖ്യരാജ്യങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതും. ഇന്ന് ശനിയാഴ്ച കെയ്റോയിൽ ഹമാസിന്റെ പ്രതിനിധി സംഘം എത്തുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച ഒരു നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കാനും നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിലെ ചില വിഷയങ്ങൾ, ചില കാര്യങ്ങൾ പരിഷ്കരിക്കുന്നതിനും ചില നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനുമുള്ള ചർച്ചകൾ ഈജിപ്ത് സംഘവുമായി ഹമാസിന്റെ പ്രതിനിധി സംഘം നടത്തും. അതിനുശേഷം ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കെയ്റോയിലെ മീറ്റിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ വെടിനിർത്തൽ ചർച്ചകൾ ഒന്നുകൂടി പുനരാരംഭിച്ചിരിക്കുന്നു. ഹമാസ് സംഘം ഈ കെയ്റോയിലേക്ക് എത്തിയിരിക്കുന്നു. ഹമാസ് സംഘത്തെ പ്രതിനിധീകരിക്കുന്നത് ആരൊക്കെയെന്ന് ഇതുവരെ വ്യക്തമല്ല. അതേസമയം കെയ്റോയിലെത്തിയ ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ മൊസാദിന്റെ ചാരന്മാർ തീർക്കുമോ എന്നുള്ളതാണ് അടുത്ത ഉയരുന്ന ചോദ്യം. എന്തായാലും ഇസ്രായേലിലേക്ക് അമേരിക്കൻ പ്രതിനിധിയായി ലിൻസെ ഗ്രഹാം കഴിഞ്ഞ ദിവസം എത്തി. ആ ലിൻസെ ഗ്രഹാമിന്റെ ഡൊണാൾഡ് ട്രംപിന്റെ കൃത്യമായ സന്ദേശം തന്നെയാണ് ലിൻസെ ഗ്രഹാം നെതന്യാഹുവുമായി പങ്കുവച്ചത്. നേരത്തെ തന്നെ തന്റെ വിജയത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവുമായി ടെലിഫോണിൽ 3 വട്ടം ചർച്ച ചെയ്തിരുന്നു. ആ സമയത്തെല്ലാം തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ ട്രംപ് നെതന്യാഹുവിന് നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഹമാസിനെതിരെയുള്ള യുദ്ധം നിർത്തിവെക്കാൻ ഒരു ഘട്ടത്തിലും ട്രംപ് നെതന്യാഹുവിനോടോ ഇസ്രായേലിനോടോ ആവശ്യപ്പെട്ടിട്ടില്ല. അതേസമയം യുദ്ധം വേഗത്തിൽ തീർക്കാനുള്ള നിർദ്ദേശം, യുദ്ധം വേഗത്തിൽ തീർക്കുക എന്നുള്ളത് എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക, ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി തീർക്കുക, അതാണ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഗാസയിലേക്കുള്ള വമ്പൻ പടയൊരുക്കം ഇസ്രായേൽ നടത്തുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കണം. അതിനു മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഹമാസും ഈജിപ്തും ഖത്തറുമൊക്കെ. ഇതിന് ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം നേരത്തെ ഹമാസിന്റെ നിലപാട് കൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ സാധ്യമാകാതെ പോയത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. 2-3 തരത്തിലുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ, കരാർ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. ഒന്ന്, 2 ദിവസത്തെ വെടിനിർത്തൽ കരാർ ആദ്യമായി നടപ്പാക്കാം. അതിന് 4 ബന്ദികളെ വിട്ടയക്കണം. പകരമായി 100ഓളം യുദ്ധത്തടവുകാരെ ഇസ്രായേലും വിട്ടയക്കും. ഇതിനുശേഷം ആ വെടിനിർത്തൽ കരാറിന്റെ പ്രായോഗികത മനസ്സിലാക്കിയ ശേഷം കൂടുതൽ ദിവസങ്ങളിലേക്ക് വെടിനിർത്തൽ കരാർ നീട്ടാമെന്നായിരുന്നു ഇസ്രായേലിന്റെ ആദ്യത്തെ നിർദ്ദേശം. എന്നാൽ ഇതിനോട് പൂർണ്ണമായും നിസ്സഹരിക്കുന്ന സമീപനമാണ് ഹമാസ് സ്വീകരിച്ചത്. ഹമാസ് ഒരേ നിലപാടിൽ ഉറച്ചു നിന്നു. ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേലി സേന ഒഴിഞ്ഞു പോകണം, ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറണം, എങ്കിൽ മാത്രമേ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചയ്ക്ക് പോലും തങ്ങളുള്ളൂ എന്നായിരുന്നു ഹമാസിന്റെ അന്നത്തെ നിലപാട്. ദോഹയിൽ വെച്ച് നടന്ന ഏറ്റവും അവസാനത്തെ വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുക പോലും ചെയ്തില്ല. ആ ഘട്ടത്തിലാണ് വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ പൂർണ്ണമായി നിലച്ചത്. ഇപ്പോൾ ഇതാ ആ ഹമാസ് തന്നെ നിലവിളിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പുറകെ നടക്കുകയാണ്. ഞങ്ങളെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും വെടിനിർത്തൽ സാധ്യമാക്കണം. ഇസ്രായേൽ മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതും സത്യമാണ്. മുൻ നിലപാട് തന്നെ ആവർത്തിക്കുകയാണ് ഇസ്രായേൽ. ഞങ്ങൾ നേരത്തെ വച്ച കരാർ അതേപടി അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ വെടിനിർത്തൽ കരാറിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക എന്നുള്ളതാണ്. ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരിക്കലും ഗാസയിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇസ്രായേൽ പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം 101ഓളം ബന്ദികളാണ് ഹമാസിന്റെ പക്കലുള്ളത്. അതേസമയം അവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേലി ഗവൺമെന്റിന് ഒരു കണക്കുമില്ല. നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരവാദികൾ കൊന്നിരിക്കാം എന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ഇസ്രായേലി സേന. എങ്കിലും ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്ന മുഴുവൻ പേരെയും രക്ഷപ്പെടുത്തുക, അതിനുശേഷമായിരിക്കും ഗാസയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ പിന്മാറ്റമുണ്ടാവുക. ഇത് കൃത്യമായി നേരത്തെയുള്ള ചർച്ചകളിൽ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ടില്ല എന്ന് ഇസ്രായേൽ ഇപ്പോഴും പറയുന്നു. അതേസമയം ഇസ്രായേൽ എന്ത് നിർദ്ദേശം മുന്നോട്ട് വച്ചാലും അതെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഇനി ഹമാസിന്റെ നേതാക്കന്മാരുടെ ജീവൻ രക്ഷിച്ചേ പറ്റൂ, റംദാൻ അടക്കമുള്ള ആളുകളുടെ ജീവൻ രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കില്ല എന്നും ഇസ്രായേൽ പറയുന്നതനുസരിച്ച് ആ കരാർ അംഗീകരിക്കാമെന്നും ഹമാസ് പറയുന്നു. ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കന്മാരുടെ തല പോകാതിരിക്കണമെങ്കിൽ ഇത് മാത്രമേ പോംവഴിയുള്ളൂ എന്നാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ നിലപാട്.